നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി ഫ്രോക്ക് നൈറ്റി വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്കുള്ളൊരു ഗിഫ്റ്റ് പ്രൈസ് ആണ്. രണ്ട് മൂന്ന് പ്രാവശ്യം ഈ ഒരു ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്നിരുന്നു. നമുക്കൊരു മുന്നൂറ് പീസാണ് വരുന്നത്. അടിപൊളി ഐറ്റമാണ് ഇത്. നിങ്ങൾക്കുള്ളൊരു ഗിഫ്റ്റ് പ്രൈസ് ആണ്. മാർക്കറ്റിൽ ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റി കിട്ടത്തില്ല. നമുക്ക് എന്തായാലും ഇതിന്റെ കളക്ഷൻ എന്ന് കാണാം. അടിപൊളി ഐറ്റമാണ്. അതാണ്ട് സൂപ്പർ ഫ്രോക്ക് നൈറ്റി ആണ്. ദാ നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റി തരുന്നത്. നമ്മളൊരു മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇതൊരു ഗിഫ്റ്റ് പ്രൈസ് ആയിട്ട് നിങ്ങൾക്ക് തരുന്ന ഒരു ഐറ്റമാണ്. വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ് നമ്മുടെ ഈ ഫ്രോക്ക് നൈറ്റിയുടെ റേറ്റ് എന്ന് പറയുന്നത്. ഇത് നോർമൽ സ്ലീവിൽ വരുന്നുണ്ട്. നോർമൽ സ്ലീവിലും പഫ് സ്ലീവിലും വരുന്നുണ്ട്. ഒരു- ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട് നോർമൽ സ്ലീവിൽ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരണമെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ നോർമൽ സ്ലീവിൽ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവന്ന അതിന്റെ പല പല ഡിസൈനുകളുണ്ട്. ഇതെല്ലാം നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ്. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ അടിപൊളി കോട്ടൺ ഫ്രോക്ക് നൈറ്റിയാണ്. ഇതാ കിടിലം ഐറ്റമാണ്. നമ്മൾ ഓരോരോ പാറ്റേൺ ആയിട്ട് കാണിക്കണം. ഒരു മുന്നൂറ് പീസ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ നിങ്ങൾ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. രണ്ട് നമ്പർ ഇതിനോടൊപ്പം ചേർത്തിട്ടുണ്ട്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. തേജസ് എന്ന് മാത്രം സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ ലൊക്കേഷൻ കൃത്യമായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്യുക. തേജസിൽ ലേഡീസിന്റെ ഐറ്റം മാത്രമല്ല, കുട്ടികളുടെ ജെന്റ്സിന്റെ ഒക്കെ ഐറ്റം ഉണ്ട്. നമുക്ക് നല്ല നല്ല പാറ്റേണുകൾ കാണിക്കുകയാണ്. ഈ കാണിക്കുന്ന എല്ലാ ഐറ്റവും ഡബിൾ എക്സലും എക്സലും ഉണ്ട്. ഇതിന്റെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്കാണ് ഈ കാണിക്കുന്ന എല്ലാ ഫ്രോക്ക് നൈറ്റും നിങ്ങൾക്ക് തരുന്നത്. നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാൻ കഴിയും. അടിപൊളി ഐറ്റമാണ്. ഓരോ പാറ്റേൺ എടുത്ത് കാണിക്കുകയാണ്. നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഫ്രോക്ക് നൈറ്റുകളാണ്. സൂപ്പർ ഫ്രോക്ക് നൈറ്റിയാണ്. നല്ല കളർ ചാർട്ടിലുണ്ട്. ഒരു മുന്നൂറ് പീസ് നമുക്ക് വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ടല്ല നമ്മളിത് ചെയ്യുന്നത്. ഇതാ ഓൺലൈനായിട്ട് വേണ്ടവർ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നമ്മളെ ഷോപ്പിൽ വന്നാൽ നോക്കി മേടിക്കാൻ കഴിയും. അടിപൊളി കളർ ചാർട്ടിൽ ഇതാ നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് നല്ല കിടിലം ഫ്രോക്ക് നൈറ്റിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. കണ്ടില്ലേ, ഓ- ഓരോരോ പാറ്റേൺ നൂത്ത് കാണിക്കുന്നത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടിയാണ്. ഇതാ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും. ഇതിൽ കാണുന്ന രണ്ട് നമ്പറിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പിൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി കേട്ടോ. ദാ ഓരോരോ പാറ്റേൺ ആയിട്ട് കാണിച്ചു തരികയാണ്. അടിപൊളി ഐറ്റമാണ്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരെ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. ദാ ഓരോരോ പാറ്റേൺ കാണിക്കുന്നത് നല്ല കളർ ചാർട്ടാണ്. അടിപൊളി കളർ ചാർട്ടാണ്. ഇതിന്റെ വില മറക്കണ്ട. വെറും നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയുടെ ഫ്രോക്ക് നൈറ്റിയാണ് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല നല്ല കളർ ചാർട്ട്. ഇതാ അടിപൊളി ഐറ്റം. എക്സലും ഡബിൾ എക്സലും ഉണ്ട്. സ്ലീവ് നോർമൽ സ്ലീവിലാണ് കേട്ടോ കാണിക്കുന്നത്. ഇതിന്റെ നോർമൽ സ്ലീവിലും വരുന്നുണ്ട്, പഫ് സ്ലീവിലും വരുന്നുണ്ട് കേട്ടോ. ദാ ഒരു മുന്നൂറ് പീസിൽ നൂറ്റമ്പത് പീസ് നോർമൽ സ്ലീവും നൂറ്റമ്പത് പീസ് പഫ് സ്ലീവും ആണ് വരുന്നത്. ദാ സൂപ്പർ കളർ ചാർട്ടാണ്, സൂപ്പർ കളർ ചാർട്ട്. ഓരോരോ ഐറ്റങ്ങളായിട്ട് നിവർത്ത് കാണിക്കുകയാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ ഓൺലൈനായിട്ട് ഇട്ട് തരുന്നതാണ്. ഇതാ അടിപൊളി ഐറ്റമാണ്. മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നല്ല കോട്ടൺ ഐറ്റമാണ്, നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ നൂറ്റി എഴുപത്തി ഒമ്പതാണ്. ഒരിക്കലും ഇതിനെ ഒരു കുറഞ്ഞ നൈറ്റി ആയിട്ട് കാണണ്ട. ഇത് നമ്മളൊരു ഗിഫ്റ്റ് പ്രൈസ് ആയിട്ടാണ് തരുന്നത്. നമുക്ക് നമ്മുടെ ഷോപ്പിൽ ഓഫറോ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് സെയിലോ ഒന്നുമില്ല. ഇത് നിങ്ങൾക്കുള്ളൊരു ഗിഫ്റ്റ് പ്രൈസ് ആണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് ഇതുപോലുള്ള ഓരോ പ്രോഡക്റ്റുകളും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. അടിപൊളി അടിപൊളി ഐറ്റങ്ങളാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ കളർ ചാർട്ടാണ്, കണ്ടില്ലേ? അപ്പൊ ഈ കാണിക്കുന്നതെന്ന് പറഞ്ഞപ്പം ഇതിന്റെ സ്ലീവ് വന്നിട്ട് പഫ് കൈയാണ് വരുന്നത്. നമുക്ക് രണ്ട് സ്ലീവിലും വന്നിട്ടുണ്ട് ഫ്രോക്ക് നൈറ്റി. നൂറ്റി എഴുപത്തി ഒമ്പത് രൂപ തന്നെയാണ്. നല്ല കളർ ചാർട്ടിൽ തന്നെയാണ് വരുന്നത് കേട്ടോ. താണ്ടെ അടിപൊളി ഐറ്റമാണ്, കിടിലം ഐറ്റമാണ്, കിടിലം. ഇതാ സൂപ്പർ കളർ ചാർട്ടാണ്, സൂപ്പർ കളർ ചാർട്ട്. എന്റെ വേറൊരു കളറാണ് താടി. ഇത് പഫ് കൈയിലാണ് വരുന്നത്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ട് നോർമൽ സ്ലീവിൽ ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരണമെന്ന്. അപ്പൊ അത്തരക്കാർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ അങ്ങനെ ഒരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഐറ്റങ്ങൾ നോക്കി മേടിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. നമുക്കിതിന്റെ വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടുകൾ വന്നിട്ടുണ്ട്. ഒന്നോ രണ്ടോ പീസ് അല്ല, മുന്നൂറ് പീസ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഓരോ പ്രോഡക്റ്റും കാണിക്കുന്നത്. ഒരു നാലഞ്ച് ദിവസം ആകുമ്പോഴത്തേന് ഈ ഒരു ഐറ്റം കിട്ടിയില്ലെങ്കിൽ പിന്നെ പരാതി പറയില്ല. നാലോ അഞ്ചോ ദിവസം കൊണ്ടൊക്കെ ഇത് സെയിലായി മാറും. അതിനുശേഷം വന്നിട്ട് ഐറ്റം കിട്ടിയില്ലെന്ന് പരാതി പറയില്ല. നമുക്ക് നമ്മുടെ ക്വാണ്ടിറ്റി ആയിട്ട് തന്നെയാണ് ഓരോ പ്രോഡക്റ്റും നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. അപ്പൊ നമ്മൾ ഷോപ്പ് വിസിറ്റ് ചെയ്യാം. ഓക്കെ.